വല്ലാതെ പേടിക്കുന്ന അവസ്ഥയുണ്ടാകുമ്പോൾ ഖന്ദഖിൽ ശത്രുക്കളുടേതായ അവരുടേതായ പല പ്രവർത്തനങ്ങളും അതേപോലെയുള്ള പല കാര്യങ്ങളും കൊണ്ട് മനുഷ്യനാകെ ബേജാറായി നിൽക്കുമ്പോൾ വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, ബലഗത്തിൽ ഖുലൂബുൽ ഹനാജിറ, മനുഷ്യരുടെ ഹൃദയങ്ങളൊക്കെ ഇങ്ങോട്ട് തൊണ്ട ഇങ്ങോട്ട് ശ്വസനനാളത്തിലേക്ക് ഹൃദയം കേറുന്ന അവസ്ഥയായി. പേടിച്ചിട്ടേ പേടിച്ചിട്ട് ഇങ്ങോട്ട് ശ്വാസമൊക്കെ മുട്ടി ബേജാറായിട്ടിരിക്കുമ്പോ അള്ളാഹുവിന്റെ റസൂലിനോട് അവർ ചോദിച്ചു, വാചകരെ, ഞങ്ങളെന്താ ഈ സമയത്ത് പറയേണ്ടത്? എന്താ ഞങ്ങൾ അള്ളാഹിനോട് ചോദിച്ചു കൊണ്ടിരിക്കേണ്ടത്? അപ്പൊ അള്ളാന്റെ റസൂല് പഠിപ്പിച്ചു കൊടുത്തു, അല്ലാഹുമ്മ അസ്തുർ ഔറാത്തിനാ വആമിൻ റൗആത്തിനാ. അള്ളാഹുവേ, ഞങ്ങളുടെ ഔറാത്തുകൾ, പോരായ്മകൾ നീ മറച്ചു വെക്കണേ. വആമിൻ, നീ നിർഭയത്വം നൽകണേ. റൗആത്തിനാ, ഞങ്ങൾ എന്തൊക്കെ പേടിക്കുന്നുണ്ടോ ഞങ്ങളുടെ പേടിക്ക് നീ ആശ്വാസം നൽകിയിട്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ പേടിയുടെ സ്ഥാനത്ത് നീ ഞങ്ങൾക്ക് നിർഭയത്വം നൽകണേ. അള്ളാന്റെ റസൂല് സഹാബത്തിനോടത് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. സഹാബത്ത് പറയുന്നുണ്ട്, ഞങ്ങളത് പറഞ്ഞുകൊണ്ടേയിരുന്നു. താമസം വിനാ അതിശക്തമായ കാറ്റുകൾ കൊണ്ട് ശത്രുക്കൾ മുഖം കുത്തി വീഴുകയാണ്, നശിക്കുകയാണ്. കാറ്റുകൊണ്ട് അള്ളാഹു അവരുടെ മുഖങ്ങളെ തകർത്ത് കളഞ്ഞു എന്നാണ് ഈ ആയത്തിന്റെ തഫ്സീറിൽ നമുക്കത് കാണാൻ സാധിക്കും. അപ്പൊ സഹോദരങ്ങളെ, പ്രാർത്ഥനകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. നമ്മൾ എത്ര പേര് ദിക്റുകൾക്ക് പ്രാധാന്യം കൊടുക്കുന്നുണ്ട് എന്ന് ഗൗരവത്തോടെ ചിന്തിക്കണം എന്ന് ഓരോ തവണയും ഈ ക്ലാസ്സിൽ വെച്ച് തന്നെ ഞാൻ എന്നോടും നിങ്ങളോടും ഓർമ്മപ്പെടുത്തുന്നതിൻ്റെ കാര്യവും മറ്റൊന്നല്ല. നമുക്ക് നമ്മുടെ ദിക്റുകളും നമ്മുടെ ദുആകളുമാണ് വലിയ പ്രൊട്ടക്ഷൻ. കാരണം നമുക്ക് നമ്മുടെ യജമാനനായ റബ്ബിനോടാണ് എല്ലാം ഏൽപ്പിക്കാനുള്ളത്. എന്തും സംഭവിക്കാം, എന്തും വരാം.